ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
യാത്രാ ദുരിതത്തിന് താൽക്കാലിക പരിഹാരമായി ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിൽ കുഴികളടയ്ക്കൽ തുടങ്ങി. നവീകരണം നടക്കുന്ന ഒറ്റപ്പാലം മുതൽ കീഴൂർ റോഡ് വരെയുള്ള ഭാഗത്താണ് കെ ആർ എഫ് ബിയുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണി. റോഡിലെ കടുത്ത യാത്രാ ദുരിതവും സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കാൻ ഒരുങ്ങുന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായതിനു പിന്നാലെയാണ് നടപടി. ഒറ്റപ്പാലം മുതൽ കീഴൂർ റോഡ് വരെയുള്ള പതിനൊന്ന് കിലോമീറ്റർ റോഡാണ് വീതി കൂട്ടി നവീകരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം റോഡ് തകർന്നു തരിപ്പണമാണ്. ഒരു ഭാഗത്തു കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നതിന് പോലും സൗകര്യമില്ലാത്തതാണ് വലിയ ദുരിതം. റോഡ് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ജൂലൈ ഏഴ് മുതൽ സർവീസ് നിർത്തിവെക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ് ഉടമ സംഘടനകളുടെ പ്രഖ്യാപനം. കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിക്കപ്പെട്ട അൻപത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ ചെലവഴിച്ചാണ് കെ ആർ എഫ് ബിയുടെ മേൽനോട്ടത്തിൽ നവീകരണ പദ്ധതി നടപ്പാക്കുന്നത്. കലുങ്കുകളും മഴവെള്ളച്ചാലുകളും സുരക്ഷാ ബോർഡുകളും ഉൾപ്പെട്ടതാണ് പദ്ധതി. പാടെ തകർന്നു കിടന്നിരുന്ന പാതയിൽ നവീകരണ പ്രവർത്തനങ്ങൾ കൂടി തുടങ്ങിയതോടെയാണ് യാത്ര ദുരിതമായി മാറിയത്. കീഴൂർ മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള ഭാഗം ആദ്യഘട്ടത്തിൽ നവീകരിച്ചിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.